നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിന്റെ പുതിയ ഒരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന ടോപ്പിക് നമ്മുടെ പരീക്ഷയുടെ സിലബസിലുള്ള പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ആ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ഉറപ്പായും ചോദ്യസാധ്യതയുള്ള കുറച്ച് മേഖലകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് അല്ലെങ്കിൽ വനിതാ സംവരണ ബില്ല്, ലോക്സഭ എന്നറിയപ്പെടുന്ന സംവിധാനം, ലോക്സഭയുമായി ബന്ധപ്പെട്ട പുതിയ പാർലമെന്റ് മന്ദിരം, പഴയ പാർലമെന്റ് മന്ദിരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എഴുതാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മത്സര പരീക്ഷയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് നിയമ നിർമ്മാണ വിഭാഗം, അതിൽ തന്നെ ലോക്സഭ, പാർലമെന്റ് മന്ദിരം, പുതിയ പാർലമെന്റ് മന്ദിരം, പ്രധാനപ്പെട്ട നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മത്സര പരീക്ഷയാണ് ഇനി 2026 വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ 2026 മുഴുവൻ മത്സര പരീക്ഷയിലും ഉന്നത റാങ്ക് നിങ്ങൾക്ക് കിട്ടാൻ ഈ ഒരു കണ്ടന്റ് നമ്മൾ ഇന്ന് മുതൽ ഈ ഡിസ്കസ് ചെയ്യുന്ന എല്ലാ സെഷനുകളും നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ആദ്യം തന്നെ ലോക്സഭയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ലോക്സഭയുടെ സ്പീക്കർ അല്ലെങ്കിൽ ലോക്സഭയുടെ അധ്യക്ഷൻ ആരാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ലോക്സഭയുടെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് അത് സ്പീക്കറാണല്ലോ. ലോക്സഭയുടെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് സ്പീക്കറാണ്. അപ്പൊ ഇപ്പം നിങ്ങൾക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സ് ഒന്ന് കമന്റ് ചെയ്തേ. നിലവിൽ എത്ര ലോക്സഭയാണ്, ആരാണ് ലോക്സഭയുടെ സ്പീക്കർ? ഈ രണ്ട് കാര്യം എനിക്ക് വേണ്ടി നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്തേക്കണം. ചോദ്യം ഇതൊക്കെയാണ്: നിലവിൽ എത്ര ലോക്സഭയാണ്, ആരാണ് ലോക്സഭയുടെ സ്പീക്കർ? അപ്പൊ നിലവിൽ എത്ര ലോക്സഭയാണെന്ന് നിങ്ങൾ ഓൾറെഡി കമന്റ് ചെയ്ത് കഴിഞ്ഞു. ലോക്സഭാ സ്പീക്കർ ആരെന്ന് നിങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ലോക്സഭാ സ്പീക്കറിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ഈ ഓം ബിർള പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ അത് രാജസ്ഥാനിലെ കോട്ട മണ്ഡലമാണ്. അപ്പൊ ലോക്സഭയുടെ അധ്യക്ഷൻ ആരാണ്? അത് സ്പീക്കറാണ്. ഇനി ഈ പറയുന്ന സ്പീക്കറുമായി ബന്ധപ്പെട്ട് ലോക്സഭാ സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നതിന് സമ്മേളനമുണ്ടല്ലോ. ഈ ലോക്സഭാ സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നതിനുള്ള സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരായിരിക്കും? അത് പ്രോട്ടൈൻ സ്പീക്കറാണ്. കാരണം എന്താ അറിയാമോ? ഈ സ്പീക്കറെ തെരഞ്ഞെടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ ഞാനൊരു വ്യക്തിയാണ്, ഈ ക്ലാസ് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഒരു വ്യക്തിയാണ്, നിങ്ങളെ അടുത്ത ലോക്സഭാ സ്പീക്കറായിട്ട് എന്ത് ചെയ്യുന്നു? തെരഞ്ഞെടുക്കാൻ പോവുക. അപ്പൊ തെരഞ്ഞെടുക്കുന്ന സമ്മേളനത്തിൽ നിങ്ങളല്ല അധ്യക്ഷത വഹിക്കുന്നത്. ആ തെരഞ്ഞെടുക്കുന്ന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ആരായിരിക്കും? അത് പ്രോട്ടൈൻ സ്പീക്കർ ആയിരിക്കും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ പറയുന്നത്, സ്പീക്കർ, പ്രോട്ടൈൻ സ്പീക്കർ. ഇനി ലോക്സഭാ സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് തീയതി തീരുമാനിക്കുന്നത് ആര് എന്നെടുത്ത് ചോദിച്ചാൽ ഉത്തരം രാഷ്ട്രപതി അല്ലെങ്കിൽ പ്രസിഡന്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ, സുപ്രീം കമാൻഡർ എന്നറിയപ്പെടുന്നത് പ്രസിഡന്റ് ആണ്. ഇന്ത്യയുടെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്നത് പ്രസിഡന്റ് ആണ്. നിലവിലെ ഇന്ത്യയുടെ രാഷ്ട്രപതി അല്ലെങ്കിൽ പ്രസിഡന്റ് ദ്രൗപദി മുർമു ആണല്ലോ. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ലോക്സഭാ സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് തീയതി തീരുമാനിക്കുന്ന ആരാണ്?
അത് പ്രസിഡന്റ് ആണ്. ഇനി ലോക്സഭയുമായി ബന്ധപ്പെട്ട് ലോക്സഭയുടെ ചരിത്രത്തിലെ ആദ്യ സ്പീക്കർ, ഇന്ത്യൻ ലോക്സഭയുടെ ആദ്യ സ്പീക്കർ എന്നറിയപ്പെടുന്നത് GV Mavalankar. ഈ GV മാവലങ്കറിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ ലോക്സഭയുടെ പ്രഥമ സ്പീക്കർ, ആദ്യ സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ അത് GV മാവലങ്കറാണ്. ഇനി ഈ പറയുന്ന ലോക്സഭാ സ്പീക്കറായ ഒരു വനിതാ വ്യക്തിത്വമുണ്ട്. ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത എന്നറിയപ്പെടുന്നത് അത് മീരാ കുമാറാണ്. 15-ാം ലോക്സഭയുടെ സ്പീക്കറായിട്ടാണ് മീരാകുമാറിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത മീരാകുമാർ. അപ്പൊ നിങ്ങൾ മനസ്സിലേക്ക് വരും, ഈ പറഞ്ഞ മീരാകുമാർ മാത്രമാണോ ലോക്സഭാ സ്പീക്കറായിട്ടുള്ള വനിത? അല്ല, ലോക്സഭാ സ്പീക്കറാവുന്ന രണ്ടാമത്തെ വനിത എന്നറിയപ്പെടുന്നത് അത് സുമിത്ര മഹാജനാണ്. 16-ാം ലോക്സഭാ സ്പീക്കറായിരുന്നു. അപ്പൊ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയുണ്ട്. ഈ രണ്ട് വനിതയിൽ ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാംഗമായ വനിതയാരെന്ന് ചോദിച്ചാൽ അതിനുത്തരം അത് സുമിത്ര മഹാജനാണ്. അപ്പൊ ലോക്സഭയുടെ ആദ്യ സ്പീക്കർ GV മാവലങ്കറാണ്. ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത മീരാകുമാറാണ്, 15-ാം ലോക്സഭ. ലോക്സഭാ സ്പീക്കറാവുന്ന രണ്ടാമത്തെ വനിത അത് സുമിത്ര മഹാജൻ, അത് 16-ാം ലോക്സഭ. ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാംഗമായ വനിതയാരെന്ന് ചോദിച്ചാൽ അത് സുമിത്ര മഹാജനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനി ലോക്സഭാ സ്പീക്കറായ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ആരെന്ന് ചോദിച്ചാൽ അത് സോമനാഥ ചാറ്റർജിയാണ്. അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ ലോക്സഭാ സ്പീക്കർ ആരാ? ലോക്സഭയുടെ ആദ്യ സ്പീക്കർ അത് GV മാവലങ്കറാണ്. ലോക്സഭയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഒരു മാർക്ക് അവിടെ കിട്ടണം. അപ്പൊ ലോക്സഭാ സ്പീക്കറായ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ അത് സോമനാഥ് ചാറ്റർജിയാണ്. ഇനി ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാ സ്പീക്കറായിരുന്ന വ്യക്തിയെയും ഏറ്റവും കുറച്ചു കാലം ലോക്സഭാ സ്പീക്കറായിരുന്ന വ്യക്തിയെയും ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇതിങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാ സ്പീക്കറായിരുന്നത് അത് ബൽറാം ഝാക്കർ ആണ്. ഏറ്റവും കുറച്ചു കാലം ലോക്സഭാ സ്പീക്കറായിരുന്നത് ബലിറാം ഭഗത്ത്. രണ്ട് ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാ സ്പീക്കറായിരുന്നത് ബൽറാം ഝാക്കറും ഏറ്റവും കുറച്ചു കാലം ലോക്സഭാ സ്പീക്കറായിരുന്നത് ബലിറാം ഭഗത്തും. അപ്പൊ ബൽറാം ഝാക്കറുമുണ്ട്, ബലിറാം ഭഗത്തുമുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ആരുടെ നിയന്ത്രണത്തിലാണ് ലോക്സഭാ സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നത്? അപ്പൊ അത് 2026 ആയിക്കോട്ടെ, 2027 ആയിക്കോട്ടെ, എപ്പോഴായിക്കോട്ടെ, ലോക്സഭാ സെക്രട്ടേറിയറ്റ് എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നത് ലോക്സഭാ സ്പീക്കറുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ നിലവിൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ഓം ബിർള പ്രദാനം ചെയ്യുന്ന മണ്ഡലം മറക്കല്ലേ, കോട്ട. കോട്ട ഏത് സംസ്ഥാനത്താ? രാജസ്ഥാൻ. രാജസ്ഥാന്റെ ഒരു പഴയകാല പേരുണ്ട് മത്സ്യ എന്ന് പഴയകാലത്ത് അറിയപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് രാജസ്ഥാനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്, മറക്കരുത്. ഇനി ലോക്സഭയുടെ കാലാവധി കഴിഞ്ഞാലും പുതിയൊരു സഭ സമ്മേളിക്കുന്നത് വരെ തുടരുന്നത് സ്പീക്കർ ആയിരിക്കും. ഇപ്പൊ നോക്കൂ, ലോക്സഭയ്ക്ക് ഒരു കാലാവധി ഉണ്ട്. ആ ലോക്സഭ, ഈ പറയുന്ന നിലവിലുള്ള ലോക്സഭയുടെ കാലാവധി കഴിഞ്ഞു.
5 വർഷം കാലാവധി കഴിഞ്ഞു, അല്ലെങ്കിൽ ലോക്സഭയുടെ കാലാവധി കഴിഞ്ഞെന്ന് ഇരിക്കട്ടെ, പുതിയ സഭയുണ്ടല്ലോ, പുതിയ സഭ സമ്മേളിക്കുന്നത് വരെ ഈ പറയുന്ന സ്പീക്കറായിട്ട് തുടരുന്നത് ആര് തന്നെയാണ്? ലോക്സഭാ സ്പീക്കർ തന്നെയാണ്. ഇനി ഈ ലോക്സഭാ സ്പീക്കർ ചരിത്രത്തിൽ ആദ്യമായിട്ട് പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ലോക്സഭാ സ്പീക്കർ അത് GV Mavalankar. അപ്പൊ നമുക്ക് അറിയാവുന്ന ചോദ്യമാണോ, GV മാവലങ്കറിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യയുടെ ആദ്യത്തെ ലോക്സഭാ സ്പീക്കർ GV Mavalankar ആണ്. അദ്ദേഹം തന്നെയാണ് പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ലോക്സഭാ സ്പീക്കർ. ഇനി പദവിയിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ ലോക്സഭാ സ്പീക്കറാണ് GMC Balayogi. Helicopter അപകടത്തെ തുടർന്നാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ലോക്സഭാ സ്പീക്കർ GV Mavalankar, പദവിയിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ ലോക്സഭാ സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ അത് GMC ബാലയോഗിയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, മിക്ക മത്സര പരീക്ഷയിലും ഒരു മാർക്ക് ചോദ്യമായി വന്നിട്ടുള്ള ഏരിയ ആണ്, ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ അത് ലോക്സഭാ സ്പീക്കറാ. ഇനി ഈ ലോക്സഭാ സ്പീക്കറായിട്ട് ഏതെങ്കിലും സുപ്രീം കോടതി ജഡ്ജി വന്നിട്ടുണ്ടോ? ലോക്സഭാ സ്പീക്കറായിരുന്ന ഏക സുപ്രീം കോടതി ജഡ്ജിയാണ് ജസ്റ്റിസ് KS Hegde. ഒന്ന് നോട്ട് ചെയ്തേക്കണേ, ലോക്സഭാ സ്പീക്കറായിരുന്ന ഇന്ത്യയിലെ ഏക സുപ്രീം കോടതി, നമുക്കറിയാം ഇന്ത്യയുടെ പരമോന്നത കോടതി എന്നറിയപ്പെടുന്ന സുപ്രീം കോടതിയിലെ ജഡ്ജി എന്ത് ചെയ്തു? ലോക്സഭാ സ്പീക്കർ ആയിരുന്നിട്ടുണ്ട്. അത് ജസ്റ്റിസ് KS Hegde ആണ്. ഇനി ലോക്സഭാ സ്പീക്കറായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തിത്വത്തിന്റെ പേരാണ് നീലം സഞ്ജീവ് റെഡ്ഡി. അപ്പൊ ലോക്സഭയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഓരോ വ്യക്തികളെയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുക. ലോക്സഭാ സ്പീക്കറായിരുന്ന ഏക സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് KS Hegde. Lok Sabha സ്പീക്കറായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ ആരെന്ന് ചോദിച്ചാൽ അത് നീലം സഞ്ജീവ് റെഡ്ഡിയാണ്. ഇനി മത്സര പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ തവണ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്, എന്തിനു വേണ്ടിയുള്ള പദ്ധതിയാണ് സെൻട്രൽ വിസ്ത? സെൻട്രൽ വിസ്ത പ്രൊജക്ട് എന്തുമായി ബന്ധപ്പെട്ടതാ? നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാലോചിച്ച്. സെൻട്രൽ വിസ്ത പദ്ധതി എന്നറിയപ്പെടുന്നത് പുതിയ പാർലമെന്റ് സമുച്ചയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് സെൻട്രൽ വിസ്ത പദ്ധതി. സെൻട്രൽ വിസ്ത പ്രൊജക്ട് എന്തുമായി ബന്ധപ്പെട്ടതാണ് ചോദിച്ചാൽ പുതിയ പാർലമെന്റ് സമുച്ചയ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാ. അപ്പൊ ഇന്ന് റെഗുലർ ബാച്ചിൽ പഠിക്കേണ്ടത് അറിയാലോ, രാവിലെ മുതൽ അപ്ഡേറ്റ് ചെയ്തേക്കുന്ന സിലബസ് ബേസ്ഡ് മെറ്റീരിയൽസ് പഠിക്കണം, micro notes, class, syllabus fact എല്ലാം പഠിക്കണം. Then അതിനുശേഷം മാജിക് മന്ത്ര സെഷൻ കൃത്യമായി പഠിച്ചു പോകേണ്ട ഓരോ സെഷനുമാണിത്. ഇതെല്ലാം കൃത്യമായി പഠിക്കുക. രാത്രി 9 മണിക്ക് ശേഷം അപ്ഡേറ്റ് ചെയ്യുന്ന ഡെയിലി ടാർഗറ്റ് എക്സാം കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം. അത് നിങ്ങൾ സെൽഫായിട്ട് തന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് തന്നേക്കുന്ന OMR ഷീറ്റിൽ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യുക. അതല്ല നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ OMR sheet ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു വൈറ്റ് പേപ്പറിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യനെ എങ്കിലേ അങ്ങനെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് അത് നിങ്ങളുടെ മെന്റേഴ്സിന് അയച്ചു കൊടുക്കണം. അപ്പോൾ പുതിയ ബാച്ചിൽ, ന്യൂ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ PSCINFLUENCER കൂട്ടായ്മയുടെ ഒഫീഷ്യൽ നമ്പറായ 9072728242 നമ്പറിൽ ജസ്റ്റ് ഒരു വാട്സാപ്പ് മെസ്സേജ് അയക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരമുണ്ട്, പഴയ പാർലമെന്റ് മന്ദിരമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സെൻട്രൽ വിസ്ത പദ്ധതി എന്നറിയപ്പെടുന്ന ആ ഒരു പ്രൊജക്റ്റിലൂടെ ഇന്ത്യക്ക് പുതിയൊരു പാർലമെന്റ് നിർമ്മാണം അല്ലെങ്കിൽ പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചല്ലോ. അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുത, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന് തറക്കല്ലിട്ടത് നരേന്ദ്രമോദിയാണ്. 2020 ഡിസംബർ 10-നാണ് ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന് തറക്കല്ലിടുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമുണ്ട്. നരേന്ദ്രമോദിക്ക് രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളുണ്ട്. ഒന്ന് എക്സാം വാരിയേഴ്സ് എന്ന പുസ്തകം എഴുതിയത് നരേന്ദ്രമോദിയാണ്. ലെറ്റേഴ്സ് ടു മദർ എന്ന പുസ്തകം എഴുതിയത് ആര് തന്നെ? നരേന്ദ്രമോദി. ഇനി ഈ പറഞ്ഞ സെൻട്രൽ വിസ്ത ഡെവലപ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതാ. സെൻട്രൽ വിസ്ത റീഡെവലപ്മെന്റ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാ പുതിയ പാർലമെന്റ് മന്ദിരം പണിയെടുപ്പിക്കുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത്. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് ശ്രീ നരേന്ദ്രമോദിയ എന്ന 2023 മെയ് 28-നാണ് ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത്. അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആകൃതി ത്രികോണ ആകൃതിയാണ്. നമ്മൾ എല്ലായ്പ്പോഴും പഠിക്കുന്ന കണ്ടന്റാണ്. പുതിയ പാർലമെന്റ് മന്ദിരം പണിയെടുപ്പിച്ചിരിക്കുന്നത് ത്രികോണാകൃതിയിലാണ്. ഇനി ഈ പറഞ്ഞ സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് ടാറ്റ പ്രൊജക്ട് ലിമിറ്റഡ് ആണ്. അതിൽ പുതിയ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ അത് ബിമൽ പട്ടേൽ. എഴുതി വെച്ചോ, നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷയിൽ ഒരു മാർക്കായി കിട്ടുന്ന ഒരു ഏരിയയാണ് പുതിയ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ബിമൽ പട്ടേൽ. ഉറപ്പായും ഉറപ്പായും പരീക്ഷയ്ക്ക് ചോദിക്കും. ഇനി പുതിയ പാർലമെന്റുമായി ബന്ധപ്പെട്ട് പുതിയ പാർലമെന്റിലെ പ്രധാനപ്പെട്ട കവാടങ്ങളുണ്ടല്ലോ. ഗ്യാൻ ദ്വാർ എന്നറിയപ്പെടുന്നത് ഒരു കവാടമാണ്, ശക്തി ദ്വാർ എന്നറിയപ്പെടുന്നത് മറ്റൊരു കവാടമാണ്, കർമ്മദ്വാർ. അപ്പം ഗ്യാൻ ദ്വാർ, ശക്തി ദ്വാർ, കർമ്മദ്വാർ എന്നറിയപ്പെടുന്ന മൂന്ന് പ്രധാനപ്പെട്ട കവാടങ്ങളുണ്ട്. ലോക്സഭയുടെ തീം എന്താണെന്ന് ചോദിച്ചാൽ അത് മയിലാണ്. അപ്പൊ പുതിയ പാർലമെന്റുമായി ബന്ധപ്പെട്ട് പുതിയ പാർലമെന്റിലെ ലോക്സഭയുടെ തീം മയിലും രാജ്യസഭയുടെ തീം ചോദിച്ചാൽ അത് താമരയുമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ, പുതിയ മന്ദിരത്തിൽ ആദ്യ സമ്മേളനം നടക്കുന്ന അത് 2023 സെപ്റ്റംബർ 19-നാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ സമ്മേളനം നടക്കുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഈ പറയുന്ന പുതിയ പാർലമെന്റ് ബില്ലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുതിയ പാർലമെന്റ് മന്ദിരവുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. പുതിയ മന്ദിരത്തിൽ, പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ വെച്ച് നടന്ന ആദ്യ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് ഏതെന്ന് ചോദിച്ചാൽ അത് വനിതാ സംവരണ ബില്ല. അത് അവർ അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. അങ്ങനെ ഈ വനിതാ സംവരണ ബില്ല് അവതരിപ്പിക്കുന്നത് അപ്പോഴത്തെ മന്ത്രിയായ അർജുൻ റാം മേഘ്വാൾ ആണ്. അപ്പൊ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. ഈ പറയുന്ന വനിതാ സംവരണ ബില്ലുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി വനിതാ സംവരണ ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത് 1996 81-ാം ഭരണഘടനാ ഭേദഗതി സമയത്താണ്. അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദേവഗൗഡയാണ്. അപ്പൊ HD Deve Gowda പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് 1996 81-ാം ഭേദഗതി പ്രകാരം വനിതാ സംവരണ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. ആ ബില്ല് പാസ്സാകത്തില്ല. ഈ പറയുന്ന സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് തുടർന്ന് എന്ത് ചെയ്യുന്നു? ഈ ബില്ല് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് വിടും. ഈ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് ഗീതാ മുഖർജിയാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായി വനിതാ സംവരണ ബില്ല് അവതരിപ്പിക്കുന്നത് അത് ഗീതാ മുഖർജിയ. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ലോക്സഭ അംഗമാ ഗീതാ മുഖർജി. അവര് അവതരിപ്പിക്കുന്നു, പക്ഷെ പാസ്സായില്ല. പിന്നീട് ഇവരെ എന്ത് ചെയ്യുന്നു? സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ അധ്യക്ഷയായിട്ട് ഇവരെ അപ്പോയിന്റ് ചെയ്ത് ആ കമ്മിറ്റിയിൽ ഈ പറയുന്ന വനിതാ സംവരണ ബില്ല് അവതരിപ്പിക്കുകയും മറ്റു പ്രൊസീജിയർ എല്ലാം നടക്കുകയും ചെയ്യും. പക്ഷേ പിന്നീട് ഈ പറയുന്ന വനിതാ സംവരണ ബില്ലുമായി ബന്ധപ്പെട്ട് തുടർന്ന് വന്ന ഒരു ഗവൺമെന്റും ഒരു തരത്തിലുമുള്ള നടപടിയും സ്വീകരിക്കുന്നില്ല. പിന്നീട് 2023 2023 വനിതാ സംവരണ ബില്ലിന് പുതിയൊരു പേര് കൊടുത്തുകൊണ്ട് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് എന്നറിയപ്പെടുന്ന വനിതാ സംവരണ ബില്ല് വന്നു. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, എന്തുവാ ഈ വനിതാ സംവരണ ബില്ല്, അല്ലെങ്കിൽ എന്തുവാ ഈ നാരി ശക്തി വന്ദൻ അധിനിയം? 2023 മുതൽ 15 വർഷത്തേക്ക് സംസ്ഥാന നിയമസഭകളിലും ലോക്സഭയിലും ഡൽഹി നിയമസഭകളിലും വനിതകൾക്ക് 33% സീറ്റ് സംവരണം ഏർപ്പെടുത്തുന്ന ബില്ലാണ് വനിതാ സംവരണ ബില്ല് അല്ലെങ്കിൽ നാരി ശക്തി വന്ദൻ അധിനിയം. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇവിടെ ഈ പറയുന്ന 2023 പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ സംയുക്ത സമ്മേളനത്തിൽ ഈ ബില്ല് അവതരിപ്പിക്കുന്നു. എത്ര ഭേദഗതിയായിട്ടാ? 2023 106-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് 2023 നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് അല്ലെങ്കിൽ വനിതാ സംവരണ ബില്ല് അവതരിപ്പിക്കുന്നത്. അത് 128-ാമത് ബില്ലാണ്. ഭേദഗതി ചോദിച്ചാൽ 2023 106-ാം ഭരണഘടനാ ഭേദഗതി. ഈ പറയുന്ന നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോക്സഭ പാസ്സാക്കുന്നത് 2023 സെപ്റ്റംബർ 20-നും രാജ്യസഭ പാസ്സാക്കുന്നത് 2023 സെപ്റ്റംബർ 21-നാണ്. അപ്പൊ ലോക്സഭ പാസ്സാക്കിയതെന്ന 2023 സെപ്റ്റംബർ 20, രാജ്യസഭ പാസ്സാക്കിയതെന്ന 2023 സെപ്റ്റംബർ 21. ഇനി രാഷ്ട്രപതി ഒപ്പുവെക്കുന്നത് 2023 സെപ്റ്റംബർ 28. അന്നത്തെ രാഷ്ട്രപതി ആരെന്ന് അറിയാലോ, ദ്രൗപദി മുർമു ആണ്. അപ്പൊ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട വസ്തുത, 2023 മുതൽ 15 വർഷത്തേക്ക് എന്തൊക്കെ ലോക്സഭയിലും സംസ്ഥാന നിയമസഭയിലും ഡൽഹി നിയമസഭയിലെയും എന്ത് സീറ്റുകളിൽ 33% വനിതാ സംവരണം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി കൊണ്ടുവന്ന ബില്ലാണ് നാരി ശക്തി വന്ദൻ അധിനിയം. ഈ ഡേറ്റ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോക്സഭ പാസ്സാക്കുന്ന എന്ന 2023 സെപ്റ്റംബർ 20, രാജ്യസഭ പാസ്സാക്കുന്നത് 2023 സെപ്റ്റംബർ 21, രാഷ്ട്രപതി ഒപ്പുവെക്കുന്നത് 2023 സെപ്റ്റംബർ 28. മറക്കരുത്. ഇനി ഈ നിയമവുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ വസ്തുത തന്നെ, നിയമം നിലവിൽ വന്നത് മുതൽ 15 വർഷത്തേക്ക് ലോക്സഭ, സംസ്ഥാന നിയമസഭ, ഡൽഹി നിയമസഭ സീറ്റുകളിൽ 33% സീറ്റുകൾ ആർക്കു വേണ്ടി? സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്തിരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട 3 ആർട്ടിക്കിൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. ഒന്ന് അനുച്ഛേദം 330A, അനുച്ഛേദം 332A, അനുച്ഛേദം 239AA. ഈ 3 ആർട്ടിക്കിളും ഇമ്പോർട്ടൻ്റ് ആണ്. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണമെന്നല്ല പറയുന്നേ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങളാണ് പറഞ്ഞു തരുന്നത്. അനുച്ഛേദം 330A എന്ന് പറഞ്ഞാൽ ലോക്സഭാ സീറ്റുകളിലെ 33% വനിതാ സംവരണത്തെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 330A. ഇനി 332A ഉണ്ട്. 332A എന്ന് പറഞ്ഞാൽ സംസ്ഥാന നിയമസഭയിലെ എന്ത്? സംസ്ഥാന നിയമസഭാ സീറ്റുകളിലെ 33% വനിതാ സംവരണത്തെ പറ്റി പ്രതിപാദിക്കുന്നത് 332A ആണ്. Then 239AA എന്ന് പറഞ്ഞാൽ ഡൽഹി നിയമസഭ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ദ്രപ്രസ്ഥമെന്നും ദില്ലിക എന്നൊക്കെ അറിയപ്പെട്ട ഡൽഹി നിയമസഭയിലെ എന്ത് 33% വനിതാ സംവരണം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 239AA. ഈ 3 ആർട്ടിക്കിളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോക്സഭ പാസ്സാക്കിയത് ഇമ്പോർട്ടൻ്റ്, രാജ്യസഭ പാസ്സാക്കിയത് ഇമ്പോർട്ടൻ്റ്, രാഷ്ട്രപതി ഒപ്പുവെച്ചത് ഇമ്പോർട്ടൻ്റ്. അതിനെ കൂടെ തന്നെ ഈ 3 ആർട്ടിക്കിൾ ഒന്ന് നോട്ട് ചെയ്തേക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ചില ആളുകൾ മനസ്സിൽ കരുതും, ഈ പറയുന്ന നാരി ശക്തി വന്ദന അധിനിയം ബില്ലിന് മുമ്പ് ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ വനിതകൾക്ക് സംവരണം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്. ആർട്ടിക്കിൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആർട്ടിക്കിൾ അല്ല, ഭേദഗതി 73, 74 ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും 33% സംവരണം വനിതകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ചില ആളുകൾ മനസ്സിൽ കരുതും, സാറേ കേരളത്തിൽ ഈ 33% അല്ലല്ലോ പറയുന്നത്, ഇന്ത്യയിൽ മുഴുവൻ 33% കൂടുതൽ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, തദ്ദേശ സ്വയംഭരണം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ലിസ്റ്റിന്റെ പരിഗണനയിലുള്ളതാണ്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും എത്ര ശതമാനം? 50% അന്ത് സ്ത്രീകൾക്ക് സംവരണം നൽകുന്നുണ്ട്. അപ്പൊ ഭരണഘടനാ ഭേദഗതി 73, 74 പ്രകാരം 33% സംവരണം വനിതകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട വസ്തുത തദ്ദേശ സ്വയംഭരണം അല്ലെങ്കിൽ local self government comes under which list in Indian constitution? Indian ഭരണഘടനയുടെ ഏത് ലിസ്റ്റിലാ തദ്ദേശ സ്വയംഭരണം ഉൾപ്പെടുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റിലാണല്ലോ. മറക്കല്ലേ, മറക്കല്ലേ, ഒരു മാർക്കായിട്ട് കിട്ടണം. അപ്പൊ ഇത്രയും കണ്ടന്റ് നമ്മൾ ഈ പറഞ്ഞേക്കുന്ന ഏറ്റവും നമ്മുടെ പരീക്ഷയുടെ സിലബസ് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിനോടൊപ്പം തന്നെ പുതിയ പാർലമെന്റ് മന്ദിരം പഠിക്കുമ്പം അതിൻ്റെ കൂടെ തന്നെ പഴയ പാർലമെന്റ് മന്ദിരവും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കണം. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ കണ്ടന്റ് നമ്മൾ പറഞ്ഞു, ത്രികോണ ആകൃതിയിലാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തു. അതേപോലെ ഇന്ത്യക്ക് ഒരു പഴയ പാർലമെന്റ് മന്ദിരം ഉണ്ടല്ലോ. ഈ പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ പേര് അല്ലെങ്കിൽ പാർലമെന്റ് മന്ദിരത്തിന്റെ പേര് സൻസദ് ഭവൻ എന്ന. ഈ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ഏത്? ഇപ്പോഴല്ല, പുതിയതുള്ളതല്ല, പഴയ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് എഡ്വിൻ ലുട്ടിൻസും ഹെർബർട്ട് ബേക്കറുമാണ്. ഇപ്പൊ എഡ്വിൻ ലുട്ടിൻസും ഹെർബർട്ട് ബേക്കറും കൂടാണ് പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത്. 1921 ഫെബ്രുവരി 12-നാണ് പാർലമെന്റ് മന്ദിരത്തിന് തറക്കല്ലിടുന്നത്. ഈ പാർലമെന്റ് മന്ദിരവുമായി ബന്ധപ്പെട്ട് 1927 ജനുവരി 18-ന് അന്നത്തെ വൈസ്രോയിയായ ഇർവിൻ പ്രഭുവാണ് ഈ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ അതിന് ഒരാകൃതിയുണ്ട്. ദീർഘവൃത്താകൃതിയിലാണ് ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിന്റെ പിൻകോഡ് എത്രയാണെന്ന് ചോദിച്ചാൽ അത് 110001 ആണ്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് ഇന്ത്യൻ പാർലമെന്റിന്റെ പിൻകോഡ്. അപ്പൊ ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ലോക്സഭ, രാജ്യസഭ, പ്രസിഡന്റ്. പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് എങ്ങനെയാണെന്നറിയാലോ. താഴെ പറയുന്നവയിൽ പാർലമെന്റ് ഘടകത്തിൽ ഉൾപ്പെടാത്തതേത്? ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ലോക്സഭയും രാജ്യസഭയും പ്രസിഡന്റും ചേരുന്നതാണ്. അപ്പൊ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട കണ്ടന്റുകൾ, ഇത്രയും കണ്ടന്റുകൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്ത് പഠിക്കണം. 2026 വരാൻ പോകുന്ന ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ, അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കണ്ടുവച്ചേക്കുന്ന ഏത് മത്സര പരീക്ഷയായാലും ഈ പറഞ്ഞേക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ടോപ്പിക് എല്ലാം പഠിച്ചു മാറ്റണം. അപ്പൊ ഇന്ന് മുതൽ ഉഷാറായിട്ട് എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുക. ഇതിന് നോട്ട്സ് കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പരീക്ഷ സ്കിപ്പ് ചെയ്യരുത്. എല്ലാ ദിവസവും പരീക്ഷ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.